ഹലോ, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എത്ര ജോലി ചെയ്തിട്ടും കഷ്ടപ്പെട്ടിട്ടും ഒന്നും മിച്ചം വയ്ക്കാൻ സാധിക്കുന്നില്ല, ഗൃഹത്തിൽ പണം നിലനിൽക്കുന്നില്ല എന്നതിൻ്റെ വാസ്തുപരമായ കാര്യങ്ങളാണ്. ഈ പറയുന്ന വാസ്തു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതാണ്. ഇതിൽ ഒന്നാമതായി പറയുന്നത് കന്നിമൂലയെ സംബന്ധിച്ച കാര്യങ്ങളാണ്. ചില ഗൃഹങ്ങളിൽ kannimoola ഒഴിവായി അല്ലെങ്കിൽ കന്നിമൂലയിൽ മുറികൾ ഒന്നും ഇല്ലാതെ കാണപ്പെടുന്നു. kannimoola മിസ്സിംഗ് ആയി പോകുന്നു. ഇത്തരം ഗൃഹങ്ങളിൽ പണം നിലനിൽക്കുന്നതല്ല. മറ്റൊന്ന്, രണ്ട് നിലയുള്ള വീടാണെങ്കിൽ ഗൃഹത്തിന്റെ മുകളിലെ നിലയിൽ കന്നിമൂലയുടെ ഭാഗത്ത് ഉറപ്പായും മുറികൾ ഉണ്ടാകണം. ആ ഭാഗം ഒഴിഞ്ഞു കിടന്നാലും ആ ഗൃഹത്തിൽ ധനം നിലനിൽക്കുകയില്ല. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഗൃഹങ്ങളുടെ തെക്കു പടിഞ്ഞാറേ മൂലയിലാണ് വഴി വന്നു കയറുന്നത്. അതുമൂലം തെക്കു പടിഞ്ഞാറേ മൂല ഓപ്പണായ അവസ്ഥയിലാണെങ്കിലും ആ ഗൃഹത്തിൽ പണം നിലനിൽക്കുകയില്ല. മറ്റൊരു കാര്യം പ്രധാന വാതിലിനെ സംബന്ധിച്ചാണ്. ഗൃഹത്തിന്റെ പ്രധാന വാതിൽ കന്നിമൂലയിലാണ് എങ്കിൽ അത്തരം ഭവനങ്ങളിലും പണം നിലനിൽക്കുകയില്ല. ഇനി അടുത്തതായി പറയുന്നത് തെക്കു കിഴക്കേ ഭാഗത്തെ പറ്റിയാണ്. തെക്കു കിഴക്കേ ഭാഗത്ത് ടോയ്ലറ്റ്, സെപ്റ്റി ടാങ്ക് മുതലായവയുണ്ടെങ്കിൽ ആ വീടുകളിലും ധനം നിലനിൽക്കുകയില്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരിഹാരങ്ങൾ കണ്ടാൽ ഗൃഹങ്ങളിൽ ധനം നിലനിൽക്കാത്തതിൻ്റെയും കടം കയറുന്നതിനെയും ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.